ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാമല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കണു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഏതായാലും മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം ആർക്കും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഒരാഴ്ചയോട് കൂടി എല്ലാ സ്ഥലങ്ങളിലും വെള്ളം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീരുമല്ലേ. ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോകാമല്ലേ. ഓക്കെ, അപ്പോൾ ദേ ഇന്ന് രാവിലെ അതേ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ദേ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ആ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കിതിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കാനുള്ള വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ചപ്പാത്തി പൊടിയിൽ ഗോതമ്പ് പൊടിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വെള്ളം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് തിളച്ച വെള്ളത്തിൽ ഈ വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ട് ആ ഒരു വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ഈ പാത്രത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ എന്തോ ഒരു കട്ടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഉപ്പ് വെള്ളം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാറില്ല. ഉപ്പ് നേരെ ഞാൻ പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് തിളച്ച വെള്ളം എടുത്ത് അങ്ങനെ ഒഴിച്ച് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ പാത്രത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാത്രം നമ്മളങ്ങനെ വെക്കാറൊന്നുമില്ല കേട്ടോ. അത് അപ്പൂസിന് പണ്ട് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത എടുത്ത പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുകയൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ അതേ വല്ല വെള്ളം ചൂടാക്കാനൊക്കെ ഉപയോഗിക്കില്ലേ, അങ്ങനെ മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞു. ക്യാബേജ് കുറേ ദിവസമായി ക്യാബേജിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നലെ അതേ ക്യാബേജ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നൈസാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ ഞാനതൊക്കെ ഒന്ന് നൈസായി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ട് നൈസാക്കി തന്നെ അരിയുന്നുണ്ട്. ഇതിലും നൈസാക്കിയിട്ട് ഞാൻ ചില സമയങ്ങളിൽ അരിയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളെ ചപ്പാത്തിയുടെ മാവൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് സ്പൂൺ വെച്ച് ഇളക്കിയിട്ടാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് കൊ ചൂടാറി വന്നപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ചൂടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമുക്കതൊന്ന് കുഴച്ച് കൊടുത്തു കേട്ടോ. കുഴച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് കുഴച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും റെഡിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് കറി വറുത്തിട്ട് അതും കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അതേ ഫ്രിഡ്ജിൽ വെള്ളരിക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളരിക്ക ഒന്ന് എടുത്തിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് ഉപ്പേരിയും കൂടി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ക്യാബേജ്. അതും കൂടെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതേ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നും വെയിലുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ തേങ്ങയൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. അത് ഇതിൻ്റെ ഉൾഭാഗത്ത് കണ്ടില്ലേ കളർ വ്യത്യാസം വന്നത്. ഒരു ദിവസം മഴ മഴയായതുകൊണ്ട് നമുക്ക് വെയിലത്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിലെ നനവ് ഉണ്ടായിരുന്നത് അങ്ങനെ ആയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ആട്ടുന്ന സമയത്ത് ഇതിൽ കൂട്ടി വെച്ചിട്ട് ആട്ടില്ല, അത് വേറെ സെപ്പറേറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ആട്ടാൻ വേണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി കേട് വരികയാണ് എന്നുണ്ടെങ്കിൽ ബാക്കി എണ്ണയും കൂടി കേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ അത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ആട്ടുന്നത് കേട്ടോ. പിന്നെ അത് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മഴക്കാലം ആകുമ്പോഴേക്ക് എല്ലാവരുടെയും സ്ഥിരം പരിപാടിയാണിത്, മഴയാകുമ്പോഴേക്ക് എന്താ തേങ്ങ ഉണക്കാനിട്ടിട്ട് പിന്നെ മഴയായി എന്ന് പറയുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചതോ അങ്ങനെ മടി കാണിച്ചിരുന്നതോ ഒന്നും ആയിരുന്നില്ല കേട്ടോ. എനിക്കെന്താണെന്ന് വെച്ചാൽ എനിക്കിത് പൊളിച്ച് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടും പിന്നെ നമുക്ക് വെയിലത്ത് നിൽക്കാൻ അത്രയും ചൂടിൽ നിൽക്കുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ വഴുകി വഴുകി അങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് പൊളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ അവർക്ക് ഒഴിവുള്ള സമയം വന്ന ഒരു സമയത്താണ് പൊളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ടൈമിൽ ആ ഒരു ടൈം ആയപ്പോൾ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാറൊന്നുമില്ല, ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ചാണെങ്കിൽ ഞാൻ തന്നെ പൊളിച്ച് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനങ്ങനെ മാറ്റി വെച്ചു. പിന്നെ അത് ഏട്ടനാണ് ലീവുള്ള ദിവസം പൊളിച്ച് തന്നിട്ടുള്ളതും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ അങ്ങനെ ഏട്ടന് ഞായറാഴ്ച ദിവസം ഒഴിവ് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ദിവസവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അത് കാരണം ആണ് ആൾക്കും പൊളിച്ച് തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു താരി കഴിഞ്ഞു. അപ്പം എന്നാലും ഏട്ടൻ പൊളിച്ച് തന്നിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ കൂടി നമ്മളത് വെയിലത്ത് ഇടാനുണ്ട്. രാവിലെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടും വൈകുന്നേരം ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടാണെങ്കിൽ കൂടി അപ്പം അതിൻ്റെ പണി തീരുന്നില്ല. പിന്നെയും അത് ഉണങ്ങി കിട്ടുന്നത് വരെ നമുക്കതിൻ്റെ പണി എമ്പാടും ഉണ്ട് കേട്ടോ, ദിവസം ഉണ്ടല്ലോ. അപ്പോൾ ഒന്നിച്ച് എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ആ ഒരു ട്രിപ്പ് ആട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുത്ത ട്രിപ്പ് പൊളിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ എനിക്ക് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി നീട്ടി വെച്ചതൊന്നല്ല കേട്ടോ. ഇത് ഞാനൊരു എന്താ പറയുക, ഞാനൊരു പ്രശ്നം ആയി കണ്ട് പറയുകയല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവുന്നതായിരിക്കും, മഴ വരാൻ എന്തിനെ കാത്തു നിന്നു എന്നുള്ളത്. പക്ഷേ ആ ഒരു കമൻറ്റ് ചെയ്ത ആളത് തുറന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ വേറെ അർത്ഥങ്ങളോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവും. ആളാ സംശയം തോന്നിയത് ചോദിച്ചു, പക്ഷെ നിങ്ങൾ ചോദിക്കാത്ത പലരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് ഓപ്പണായിട്ട് പറയുക എന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ.
അപ്പം അങ്ങനെ ദേ അതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ഉച്ച രണ്ട് രണ്ടര വരെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ വൈകുന്നേരം അപ്പൂസ് ഉറങ്ങിയ ഒരു സമയത്ത് ഞാൻ കുറച്ച് നേരം ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടിയും അതുപോലെ കുറച്ച് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടാണ് പഴംപൊരി ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഞാനിതേ അതിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ചു എല്ലാവരും കേട്ടോ. അങ്ങനെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ മാറാലയൊക്കെ ഒന്ന് തട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നത് കേട്ടോ. കാരണം നമ്മൾ എന്താ വെള്ളത്തിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ കേട്ടോ. നമ്മളെ മോട്ടറിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയതായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം എനിക്ക് ഡീപ്പായിട്ട് തുടയ്ക്കാനും കാര്യങ്ങളൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ തട്ടിക്കൂട്ട് പരിപാടിയിലാണ് ഓരോന്നും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് മാറാല തട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാറാലയൊക്കെ തട്ടി ഇപ്പോൾ നമുക്ക് വെള്ളത്തിന് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതായത് അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് വേഗം വന്ന് കണ്ട് മാറാലയൊക്കെ തട്ടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറാലയൊക്കെ തട്ടുന്ന സമയത്ത് അപ്പൂസും മനു അവിടെ ഇരുന്ന് കളിക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അലർജി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും മഴയൊന്ന് പെയ്തതുകൊണ്ട് ഒരു ഇത്തിരി ഒരു സുഖമുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് പൊടി വാറണമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് മാറാലയൊക്കെ തട്ടി കഴിഞ്ഞു. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ പൂച്ച കയറി വരുന്നുണ്ട് കേട്ടോ. രാത്രി ലൈറ്റ് ഓഫാക്കിയതിന് ശേഷം പൂച്ച കയറി വന്നിട്ട് ഈ ടേബിൾ മേലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിൾ മേലാണ് അപ്പൂസും മനുവൊക്കെ വായിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വന്നിരിക്കും കേട്ടോ. സിറ്റ് ഔട്ടിലുള്ള ടേബിളാണിത്. അപ്പോൾ പകൽ സമയങ്ങളിൽ ഇവിടെ ഇരുന്നിട്ടൊക്കെയാണ് അവർ ഓരോന്ന് കളി കളിക്കലും എഴുതലും വായിക്കലും ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ടേബിളിൽ പേപ്പറൊക്കെ വിരിച്ചിടാറാണ് കേട്ടോ. പൂച്ച വരുന്നുണ്ടോ എന്നൊരു സംശയം തോന്നിയതുകൊണ്ട് അതിൻ്റെ രോമങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രശ്നമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് അങ്ങോട്ട് മാറ്റി വിരിക്കുകയെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ ആ കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഗ്രില്ല് ഇനിയും പെയിൻ്റ് അടിക്കാനുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിടണമെങ്കിൽ. അപ്പോൾ ആ കർട്ടനുള്ള കർട്ടൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് പൂച്ച കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റാക്കി വലിച്ച് കെട്ടണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ രാത്രി എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ചെയ്തപ്പോൾ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്കത് വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് മാറ്റി ആ സൈഡ് ഭാഗം അത് ഒരു കാറ്റടിച്ച സമയത്ത് ആ പേപ്പർ പാറിപ്പോയിണ്ടായിരുന്നു രാത്രി കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പൂച്ച കയറിയിട്ടുണ്ടാവും എന്നുള്ളൊരു പേടിയുണ്ട് ആ ഒരു ഭാഗം മാറ്റി വിരിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഉൾഭാഗം മാറ്റി വിരിച്ചു കൊടുത്തതാണ്. അതൊരു സാരിയാണ്. ആ സാരി രണ്ട് മടക്കാക്കിയിട്ടാണ് നമ്മളവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് അതിൻ്റെ ഉൾഭാഗം ഒന്ന് പുറത്തേക്കാക്കിയിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആക്കി എടുത്തിരിക്കുകയാണ്.
അങ്ങനെ ആക്കിയതിന് ശേഷം പിന്നെ അവിടെ കംപ്ലീറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് അപ്പൂസിനെ കുളിപ്പിച്ചെടുത്തതിന് ശേഷം വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ച് വേഗം അടിച്ചു വാരുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞിട്ട് വേണം കുളിക്കാനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കും അലർജീൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടീൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അവിടേക്കൊന്ന് തട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ രാത്രി ഇതിൻ്റെ കർട്ടൻ തുണി ശരിക്കും ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ അതിൽ ടേബിളിൻ്റെ അടിയിൽ നമ്മൾ കുരുമുളക് കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും അതും കൂടെ ഒന്ന് വെയിലത്താക്കി എടുക്കണം. ഉണങ്ങി കഴിഞ്ഞ കുരുമുളകാണ് കേട്ടോ. അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, ഒക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് വെയിലത്തിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ പൂപ്പൽ കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ നാളെ എന്നും വെയിലത്തിടേണ്ട ആവശ്യമില്ല, ഉണങ്ങി കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ആ ചൂട് പോയതിന് ശേഷം കവറിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇത് മാറാല തട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് അടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അപ്പൂസ് വന്നു കേട്ടോ. അപ്പൂസ് ഇങ്ങനെ വന്ന് നോക്കണുണ്ട്. ആൾ ചൂല് ഞാൻ എവിടെയെങ്കിലും വെച്ചാൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മാറാലെ തട്ടുന്നത് കിട്ടുമോ നോക്കി, പക്ഷെ അത് കിട്ടിയില്ല. അത് ഞാൻ വേഗം കഴിഞ്ഞപ്പം മനുവിനോട് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അടുത്തത് ചൂല് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ വരികയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ വാതിൽ തുറക്കുകയാണെന്ന് കണ്ടപ്പോൾ വേഗം അപ്പുറത്ത് കൂടെ പോയിട്ട് തിണ്ടിൽ കൂടെ നടന്നിട്ട് അത് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ചൂലെന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പുറത്ത് കൂടെ വന്നത് കേട്ടോ. അപ്പോൾ മനു അവനിട്ട് ഓടിക്കുന്നുണ്ട്, അവന് അവനും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ വന്നതിന് ശേഷം ചെരുപ്പൊക്കെ കഴുകി വെക്കണം എന്നൊക്കെ പറഞ്ഞ് ചെരുപ്പും കൊണ്ട് പോവുകയാണ് കേട്ടോ ആൾ. കാരണം അവന് ചെരുപ്പ് കഴുകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വെള്ളമില്ലാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴുകി വെക്കണതാണല്ലോ. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് വേഗം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ മനു കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളിത് ഗോതമ്പ് പൊടീൻ്റെ പാക്കറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ആ പ്രസ് ഉണ്ടല്ലോ, ചപ്പാത്തിയൊക്കെ പരത്തണ പ്രസ്, അതിലൊന്നിട്ടിട്ട് എന്താ പറയുക പരത്താൻ വേണ്ടിയിട്ട് ഞാനൊരു നല്ല കട്ടിയുള്ള കവർ, ഗോതമ്പ് പൊടീൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഒന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അടുത്ത ദിവസം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. Okay, bye bye, see you, take care, bye.